Bigg Boss Malayalam season seven അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ഈ ബിഗ് ബാങ്ക് വീക്കിൽ നിങ്ങൾ നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. നൂറ് ദിവസത്തെ കഠിന പ്രയത്നം കൊണ്ട് കിരീടം നേടുന്ന ഒരു വിജയിക്ക് ലഭിക്കുന്ന സമ്മാന തുകയിൽ നിന്നാണ് ഈ പൈസ കുറയ്ക്കുന്നത്. നിങ്ങളിൽ വിജയപ്രതീക്ഷയുള്ള ചിലർക്ക് ഇത് തെറ്റാണെന്ന് തോന്നിയേക്കാം, എന്നാൽ ചിലർക്ക് ഇത് ശരിയായും തോന്നിയേക്കാം. അങ്ങനെ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള ഒരവസരമാണ്. ഓരോരുത്തർക്കായി മുൻപോട്ട് വന്ന് പ്രതികരിക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ആദ്യം തന്നെ അനീഷാണ് ചെല്ലുന്നത്. അനീഷ് പറഞ്ഞത്, ബിഗ് ബോസിന്റെ ഈ തീരുമാനത്തോട് ഞാൻ നൂറ് ശതമാനവും യോജിക്കുന്നുണ്ട്. ഇവിടെ എട്ട് പേരാണ് ഇപ്പോഴുള്ളത്. ഈ എട്ട് ആൾക്കാർക്കും എല്ലാ കാലത്തും ഓർത്തിരിക്കുവാൻ തക്കവണ്ണമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഈ പാട്ട് കോമ്പറ്റീഷനുകൾക്കൊക്കെ പോകുന്ന സമയത്ത് ഒരാൾ മാത്രമേ വിജയിയാവുകയുള്ളൂ. എന്നാൽ എല്ലാവരും ആഗ്രഹിക്കും ഒരു പ്രോത്സാഹന സമ്മാനമെങ്കിലും ലഭിച്ചിരുന്നുവെങ്കിലെന്ന്. അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ ഞാൻ തീർച്ചയായിട്ടും ടൈറ്റിൽ വിന്നർ ആകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എങ്കിൽ പോലും എനിക്ക് ടൈറ്റിൽ വിന്നർ സ്ഥാനം കിട്ടിയാലും മറ്റുള്ളവർക്ക് കൂടി അത് ലഭിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് എടുത്തിരിക്കുന്ന ഈ തീരുമാനം അങ്ങേയറ്റം സന്തോഷകരമാണ്. അത് തീർച്ചയായിട്ടും ഞാൻ അനുകൂലിക്കുന്നു എന്നാണ് പറഞ്ഞത്. തുടർന്ന് ഷാനവാസാണ് എത്തുന്നത്. ഷാനവാസ് പറഞ്ഞത്, ബിഗ് ബോസിന്റെ പ്രൈസ് മണി അൻപത് ലക്ഷം രൂപയാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് അൻപത് ലക്ഷം രൂപയാണ് വിന്നർക്ക് കിട്ടും എന്ന് ഞാൻ അറിഞ്ഞതെന്ന്. പാവം, എന്തൊക്കെയാണ് ഈ ഷാനവാസ് പറയുന്നത്? സത്യം പറഞ്ഞാൽ ആരാണ്ട് ബിഗ് ബോസ് തുടങ്ങുന്നുണ്ട് പോകുന്നോന്ന് ചോദിച്ചു, പൊക്കോളാം എന്ന് പറഞ്ഞു. അതെന്തിനാണ്, എങ്ങനെയാണ്, അവിടെ ചെന്നാൽ എന്ത് കിട്ടും, ഇതൊന്നും അറിയാതെ വിളി വന്നു, പെട്ടെന്ന് പെട്ടി പാക്ക് ചെയ്ത് ചാടിയിറങ്ങി അങ്ങനെ ബിഗ് ബോസിൽ കയറിയ ഒരാളാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് അൻപത് ലക്ഷമാണ് പ്രൈസ് മണി എന്നറിഞ്ഞതും. അതുകൂടാതെ ഈ അവസാനത്തെ ആഴ്ചയിലെ മണി വീക്ക്, ഈ മണി വീക്കിൽ ഇവിടെ വരുന്ന പണം അത് ഈ പ്രൈസ് മണിക്ക് പുറമേ ഉള്ളതാണ് എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെയാണെന്ന് കാര്യം അറിയുന്നത്. എന്തായാലും ബിഗ് ബോസ് എടുത്ത തീരുമാനം അതിനോട് എനിക്കും യോജിപ്പാണ്. ഇത് ഏഴിന്റെ പണിയുടെ സീസണാണല്ലോ, ഒത്തിരി പണികൾ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ പ്രൈസ് മണിയിലും ഏഴിന്റെ പണി തന്നെ വരട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പക്ഷേ ഇതിനകത്ത് പ്രേക്ഷകർ ഒരഭിപ്രായം പറയുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇദ്ദേഹം ഒന്നും അറിയാതെ ചാടി പുറപ്പെട്ടതാണോ? ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും അദ്ദേഹം ഫുള്ള് കണ്ടിട്ടില്ല. വല്ലപ്പോഴും ചില റീലുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്കുള്ള കോള് വരുന്നത്. ഒന്നും അറിയാതെ പുള്ളി ഇറങ്ങി പുറപ്പെട്ടു. ഇവിടെ വന്നപ്പോഴാണ് അൻപത് ലക്ഷമാണ് പ്രൈസ് മണി എന്നറിഞ്ഞത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് ജെന്യൂനായി പറഞ്ഞതാണോ അതോ കള്ളത്തരമായിട്ട് തോന്നുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അതിനുശേഷം പറയുവാൻ വന്നത് സാബുമാനാണ്. സാബുമോൻ പറഞ്ഞു, ഈ പരിപാടിയോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ബിഗ് ബോസ് ഈ കാണിക്കുന്നത് തെറ്റാണ്. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഒരാൾ ടൈറ്റിൽ വിന്നർ ആകുന്നത്. അവരോട് ഒരു ഫിക്സഡ് എമൗണ്ട് ആണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്, അൻപത് ലക്ഷം രൂപ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ടൈറ്റിൽ വിന്നർ ആയി കഴിയുമ്പോഴേക്കും അതിനകത്തൊന്ന് കുറച്ച് കുറെ ആൾക്കാർക്ക് വീതം വെച്ച് കൊടുക്കുന്ന ആ പരിപാടി അത് തെറ്റാണ്. ആ പറഞ്ഞ പണം അത് അവർക്ക് തന്നെ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ബിഗ് ബോസിന്റെ ഈ ഒരു തീരുമാനത്തോട് എനിക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല എന്ന് തുറന്നടിച്ചു.
തുടർന്ന് അക്ബറാണ് വരുന്നത്. അക്ബർ പറഞ്ഞു, എനിക്ക് ബിഗ് ബോസ് ചെയ്ത ഈ പണി അത് ഒട്ടും തന്നെ ശരിയായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഏഴാമത്തെ സീസണാണ്. കഴിഞ്ഞ ആറ് സീസണുകളിലും ഈ പണിയല്ല കാണിച്ചിട്ടുള്ളത്. ഈ ഏഴാം സീസണിൽ ബിഗ് ബോസ് ഇങ്ങനെ കൊണ്ട് കാണിച്ചത് എനിക്ക് താല്പര്യം തോന്നുന്നില്ല. മൈജി പോലെയുള്ള വലിയ വലിയ കമ്പനികൾ നിങ്ങൾക്ക് സ്പോൺസേഴ്സ് ആയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യുന്നത്? ഇവിടെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ കപ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ആശ്വസിക്കാം, അവന്റെ പൈസയിൽ നിന്ന് ഇത്രയും കുറഞ്ഞല്ലോ എന്ന്. അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത പരിപാടിയായിപ്പോയി. പിന്നെ ഇവിടെ പി ആർ കൊടുത്തിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ, അവർക്കൊരു ഇച്ചിരി എമൗണ്ട് കുറയും എങ്കിൽ പോലും അവർക്കും കിട്ടട്ടെ, കിട്ടുന്നത് ഫുൾ എമൗണ്ട് ആയിട്ട് അവരുടെ കയ്യിലും കിട്ടട്ടെ. ഇത് പറയുമ്പോൾ എല്ലാവരും അനുവിന്റെ മുഖത്തേക്ക് നോക്കുകയും ഒരു വിളറിയ ചിരിയൊക്കെ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എടാ, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പി ആർ വർക്കിന് വേണ്ടി കാശ് മുടക്കിയ ആളാണ് ഈ കൂടെ കൂടെ അനുവിന്റെ പി ആറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് സ്വയം ഇളിഭ്യനായിക്കൊണ്ടിരിക്കുന്നത്. പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പി ആർ വർക്കിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു മുഴുവൻ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത്. ആദില ബിഗ് ബോസിന്റെ തീരുമാനത്തോട് യോജിക്കുകയായിരുന്നു. ആദില പറഞ്ഞത്, ഞാൻ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകണമെന്ന് കണ്ട് കാത്തിരുന്നതാണ്, പക്ഷേ ബിഗ് ബോസ് അത് അട്ടിമറിച്ചു. ഇപ്പോൾ ഞാൻ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇവിടെ കുത്തിയിരിക്കുകയാണ്. എങ്കിലും ഇങ്ങനൊരു തീരുമാനം ബിഗ് ബോസ് കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും കിട്ടുമല്ലോ ആ ഒരു ചിന്തയാണ്. അതെ, അതുകൊണ്ട് നൂറ് ശതമാനം ഞാൻ അതിനോട് യോജിക്കുന്നു. എന്നാൽ നൂറ നേരെ തിരിച്ചാണ് പറഞ്ഞത്. വിന്നറിനുള്ള മണി അത് നിങ്ങൾ വാഗ്ദാനം ചെയ്തതാണ്, വിന്നറിന്റെ പണം വിന്നറിന് തന്നെ കൊടുക്കണം. ഇപ്പോഴത്തെ ഈ തീരുമാനം അത് റൈറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. നെവിന്റെ അഭിപ്രായവും അത് തന്നെയാണ്. അതെ, വിന്നർക്കുള്ള മണി അത് വിന്നർക്ക് തന്നെ കൊടുക്കേണ്ടതാണ്. പിന്നെ ഈ അൻപത് ലക്ഷം രൂപയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയോളം ടാക്സ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയെ കിട്ടുകയുള്ളൂ. ആ മുപ്പത്തഞ്ചിനകത്തുനിന്ന് വീണ്ടും അഞ്ച് ലക്ഷം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ബിഗ് ബോസ് ടാക്സ് അടച്ചിട്ടായിരുന്നുവെങ്കിൽ ഈ അഞ്ച് ലക്ഷം കൂടെ ബിഗ് ബോസ് അങ്ങ് പിടിച്ചാൽ അതിനകത്തൊരു രസമുണ്ട്. പക്ഷേ ആ പതിനഞ്ച് ലക്ഷം ടാക്സും കൊടുക്കണം, പിന്നെ അഞ്ച് ലക്ഷം ബിഗ് ബോസും കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അവസാനമായി സംസാരിച്ചത് അനുമോളാണ്. അനുമോളുടെ തീരുമാനം ബിഗ് ബോസ് ഈ പണം കട്ട് ചെയ്യുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നത് അത് കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ മാത്രമാണ് വിന്നറാകുന്നത്, അയാൾ ആ പൈസയും കൊണ്ട് പോവുകയാണ്. ആ ഫൈനൽ ഫൈവ് വരെയോളം കഷ്ടപ്പെട്ട് കളിച്ചു വന്നവർക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല. അത് വേണ്ട, ഈ പ്രൈസ് മണിയിൽ നിന്നും കുറെ അവർക്കും കിട്ടട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നാല് പേര് കൊള്ളാമെന്നും പറഞ്ഞു, നാല് പേര് കൊള്ളില്ല എന്നും പറഞ്ഞു. അവസാനം ബിഗ് ബോസിന്റെ അഭിപ്രായം വരുമ്പോൾ ഞാൻ വിചാരിച്ചത് നാലു പേര് വീതം വന്നതുകൊണ്ട് ഒരുപക്ഷെ ബിഗ് ബോസ് പറയുകയാണ് ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ചെയ്യാമെന്നായിരുന്നു ചിന്തിച്ചത്. നന്നാല് വീതം വന്നതുകൊണ്ട് ഇപ്പോഴത്തെ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്നായിരിക്കുമെന്ന്. എന്നാൽ ബിഗ് ബോസ് പറഞ്ഞത് ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയാൻ ചോദിച്ചതേ ഉള്ളൂ, എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്നാണ്. പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.